മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
താനൂർ കസ്റ്റഡി മരണം താമിറിനൊപ്പം ഉണ്ടായിരുന്നവരിൽ നിന്ന് അന്വേഷണ സംഘം മൊഴിയെടുക്കും, കൂടുതൽ തെളിവുകൾ ശേഖരിക്കും. ചേളാരി കേന്ദ്രീകരിച്ചാണ് അന്വേഷണ സംഘത്തിന്റെ പരിശോധന. ചേളാരിൽ നിന്ന് താമിറിനൊപ്പം കസ്റ്റഡിയിലെടുത്തവരെ കുറിച്ചും അന്വേഷണം നടത്തുന്നുണ്ട്. അന്വേഷണ സംഘത്തിന് ലഭിച്ച തെളിവുകൾ കോടതിക്ക് കൈമാറും. താനൂർ കസ്റ്റഡി മരണത്തിൽ കൂടുതൽ തെളിവുകൾ ശേഖരിച്ച് അന്വേഷണ സംഘം. താമിറിന്റെ കോൾ ഡീറ്റെയിൽസും ടവർ ലൊക്കേഷനുകളും പരിശോധിക്കും. ചേളാരിൽ നിന്ന് താമിറിനൊപ്പം കസ്റ്റഡിയിലെടുത്തവരെ കുറിച്ചും അന്വേഷണം നടത്തുന്നുണ്ട്. ഒപ്പമുണ്ടായിരുന്നവരിൽ നിന്നും മൊഴിയെടുക്കാനാണ് പോലീസ് നീക്കം. ചേളാരി കേന്ദ്രീകരിച്ചാണ് അന്വേഷണ സംഘത്തിന്റെ പരിശോധന. ലഭിച്ച തെളിവുകൾ കോടതിക്ക് കൈമാറും. അതേസമയം താമിറിന്റെ കുടുംബവുമായി അന്വേഷണ സംഘം വീണ്ടും ചർച്ച നടത്തി. താമിർ ജിഫ്രി കേസിൽ സി ബി ഐ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് താമിർ ജിഫ്രിയുടെ സഹോദരൻ ഹാരിസ് ജിഫ്രി രംഗത്തെത്തിയിരുന്നു. നിഷ്പക്ഷമായി കേസ് അന്വേഷിക്കുമെന്ന് ക്രൈംബ്രാഞ്ച് ഉറപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ ഇത് കസ്റ്റഡി മരണം ആയതിനാലും പോലീസിന്റെ വീഴ്ചയായതിനാലും പോലീസിനെ അന്വേഷണത്തിൽ നിന്ന് മാറ്റി നിർത്തണമെന്ന് ഹാരിസ് ജിഫ്രി ആവശ്യപ്പെട്ടു.